നമസ്കാരം. ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ വടക്കൻ ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിൽ നിന്നും തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിൽ നിന്നും നാനൂറ്റി ഒൻപത് പലസ്തീൻകാരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായവരെ കണ്ടെത്താനുള്ള തിരച്ചിലിന് മണ്ണുമാന്തി യന്ത്രം അടക്കം ഉപകരണങ്ങൾക്കായി പലസ്തീൻ രക്ഷാപ്രവർത്തക സംഘം രാജ്യാന്തര സഹായം തേടിയിരിക്കുകയാണ്. കൊയ്റോയിലെ സമാധാന ചർച്ച ഫലം കാണാത്ത സാഹചര്യത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസിനും ഇസ്രായേലിനും മുൻപാകെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലും ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ നൂറ്റി അൻപത്തി മൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതായി. എഴുപത്താറായിരം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഖാൻ യൂനീസിൽ വീടുകളടക്കം അൻപത്തഞ്ച് ശതമാനം കെട്ടിടങ്ങളും തകർന്നതായിട്ടാണ് പഠന സംഘം വെളിപ്പെടുത്തുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹ ഡേറ്റ അടിസ്ഥാനമാക്കി സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂയോർക്കിലെ ഗ്യാജേറ്റ് സെന്റർ നടത്തിയ പഠനത്തിൽ നാൽപ്പത്തി അയ്യായിരം കെട്ടിടങ്ങൾ തകർന്നതായി കണ്ടെത്തി. വടക്കൻ ഗാസയിൽ എഴുപത് ശതമാനത്തിലേറെ കെട്ടിടങ്ങളായിരുന്നു തകർന്നത്. ആറുമാസം വെടിനിർത്തൽ, നാൽപ്പത് ബന്ദികൾക്ക് പകരം എഴുന്നൂറ് പലസ്തീൻ തടവുകാർ, വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റുകൾ നീക്കൽ തുടങ്ങിയ ശുപാർശകളാണ് പുതിയ വെടിനിർത്തൽ കരാറിലുള്ളത്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബന്ദികളിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് ഹമാസിൻ്റെ കസ്റ്റഡിയിൽ ശേഷിക്കുന്നത്. അതിനിടെ ആക്രമണത്തിന് മുന്നോടിയായി റഫയിൽ നിന്ന് പലസ്തീൻകാരെ ഒഴിപ്പിക്കാനായി ഇസ്രായേൽ നാൽപ്പതിനായിരം കൂടാരങ്ങൾ വാങ്ങിയതായി റിപ്പോർട്ടുണ്ട്. റഫ ആക്രമണത്തിന് തീയതി കുറിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയുണ്ടായി. ഇസ്രായേലിലേക്കുള്ള കയറ്റുമതി വിലക്കിയതിന് പിന്നാലെ തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ നിരോധിക്കാൻ ഇസ്രായേലും നീക്കം തുടങ്ങി. ഇരു രാജ്യങ്ങളും തമ്മിൽ ദശകങ്ങളായി കലുഷിതമായ ബന്ധമാണെങ്കിലും വ്യാപാരം സാധാരണ നിലയിലായിരുന്നു. ഗാസയിൽ ബന്ദികളായവരുടെ കുടുംബാംഗങ്ങളുമായി വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ടിനും ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ പ്രതിനിധികൾ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.